ഒരു കുടുംബത്തിലാണെങ്കിലും അതുപോലെ സംഘടനാ തലത്തിലാണെങ്കിലും പ്രത്യേകിച്ച് പൂർവ്വകാലങ്ങളിൽ ആ കുടുംബത്തിന് വേണ്ടി അല്ലെങ്കിൽ സംഘടനയ്ക്ക് വേണ്ടി അവരെന്ത് പ്രവർത്തിച്ചുവോ എന്നതിലപ്പുറം ഇപ്പോൾ അവരെന്ത് നിലപാടിലാണ്, ഏത് സാഹചര്യത്തിലാണ്, ഏതവസ്ഥയിലാണ് ഉള്ളത് എന്നതിനെ വിലയിരുത്തിയാണ് ഓരോ വ്യക്തിയുടെയും കുടുംബത്തോടും അല്ലെങ്കിൽ ആ പ്രസ്ഥാനത്തോടും ചേർന്നുള്ള കൂറിനെ പൊതുവിലും വിലയിരുത്തപ്പെടുക. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഈ കാണുന്ന നമ്മൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് എതിരായി അല്ലെങ്കിൽ അതിൻ്റെ സുന്ദരമായ അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിന്നുകൊണ്ട് ചില രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി ചില ആളുകൾ, ഈ ഫോട്ടോയിൽ കാണുന്ന ചിലരെങ്കിലും സമസ്തയ്ക്ക് വേണ്ടി ഒരു കാലത്ത് നന്നായി ശബ്ദിച്ചവരും അതിനുവേണ്ടി പ്രവർത്തിച്ചവരാണ്, എല്ലാവരും ഇല്ലെങ്കിലും. പക്ഷേ ഇപ്പോൾ അവരുടെ നിലപാട് തീർത്തും ബഹുമാനപ്പെട്ട സമസ്ത ജംഇയ്യത്തുൽ ഉലമയ്ക്ക് വെല്ലുവിളിയായിക്കൊണ്ടിരിക്കുന്നൊരു സാഹചര്യത്തിലാണ്. അങ്ങനെയാണ് സമകാലിക സംഭവങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ അത്തരത്തിലുള്ള ആളുകളെക്കുറിച്ച് പൊതുവിലും സമൂഹത്തിലെ സുന്നി പ്രവർത്തകരുടെ ഇടയിലുണ്ടായിട്ടുള്ള ഒരുപാട് വിഷമങ്ങൾ, പ്രയാസങ്ങൾ, അവരെടുക്കുന്ന നിലപാടുകളോടുള്ള എതിർപ്പുകൾ കാരണം സമൂഹത്തിൽ അത്തരം ആളുകളെ വിലയിരുത്തപ്പെടുന്നതിൽ വിളിച്ചുകൊണ്ടിരിക്കുന്നത് സുഹാബി എന്ന പേരിലാണ്. സത്യത്തിൽ എന്താണ് ഈ സുഹാബിസം? എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പേര് ഈ വിഭാഗത്തിന് വരാനുണ്ടായ കാരണം? അതിനെ കൃത്യമായി തുറന്നു പറയുന്ന ഒരു സംസാരമാണ് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്.
വഹാബികൾക്ക് ഖിദ്മത്ത് ചെയ്യുന്ന ഖാദിമുൽ വഹാബിയ സുഹാബി എന്ന് പറയുന്ന വർഗം. നമ്മൾ സുഹാബികൾ എന്ന് പറയുന്നത് വഹാബികൾക്ക് ഖിദ്മത്ത് ചെയ്യാൻ, വഹാബി ലീഗിന്റെ പേര് പറഞ്ഞുകൊണ്ട് വഹാബികൾക്ക് ഖിദ്മത്ത് ചെയ്യാൻ, ഭാവിയിൽ വഹാബിസം കേരളത്തിൽ ഒന്നായിട്ട് വളരാനുള്ള സകല സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കാൻ, അതിന് കൊടപ്പനക്കൽ തറവാടിനെ ദുരുപയോഗപ്പെടുത്താൻ, രാഷ്ട്രീയത്തിന്റെ പേരിൽ അതിന് സാദിഖ് അലി ശിഹാബ് തങ്ങളെ പ്രത്യേകം ഇരയാക്കിക്കൊണ്ട് തന്നെ നിലവിൽ സഹായ സൗകര്യങ്ങൾ എല്ലാം ചെയ്തു കൊടുക്കുന്ന സുഹാബികൾ, അതായത് സമസ്തക്കാരായി അഭിനയിച്ചു നിന്ന്, ലീഗുകാരായി അഭിനയിച്ചു നിന്ന്, സമസ്തക്കാരായി അഭിനയിച്ചു നിന്ന് അഭിനയ സമസ്തക്കാർ വഹാബികൾക്ക് ഖിദ്മത്ത് ചെയ്യുക എന്ന ഒരു പ്രത്യേക ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ട് ഹൈദർ സാദിഖ് അലി ശിഹാബ് തങ്ങളെയും കൊടപ്പനക്കൽ തറവാടിന്റെയും പേര് മുന്നിൽ കാണിച്ചുകൊണ്ട്, അവരെ പേര് പറഞ്ഞുകൊണ്ട് ഈ തമ്മാടിത്തരം ചെയ്യുന്ന ഖാദിമുൽ വഹാബിയ സുഹാബി എന്ന് പറയുന്ന ഈ വൃത്തികെട്ട വർഗം പക്കാ മുനാഫിക്കീങ്ങൾ. അവരാണ് മുനാഫിക്കീങ്ങൾ. മുനാഫിക്ക് ഏത് കാലത്തുണ്ടാവും? മുത്തുനബിയുടെ കാലത്തുണ്ടായിരുന്നു. മുത്തുനബിയോട് കൂടെ കൂടി യുദ്ധത്തിന് പോയി, ശത്രു സൈന്യം സജീവമാണെന്നറിഞ്ഞപ്പോൾ ഓടി. അപ്പോൾ മുത്തുനബി ഒട്ടകപ്പുറത്ത് കയറിയിട്ട് അനനബിയും ലാ കദിബ അന ഇബ്നു അബ്ദുൽ മുത്തലിബ് എന്ന് മുത്തുനബി പ്രഖ്യാപിക്കാൻ കാരണക്കാരായ അത്തരം മുനാഫിക്കീങ്ങൾ എക്കാലത്തും ഉണ്ടായിട്ടുണ്ട്. മുത്തുനബിയോട് കൂടെയും ഉണ്ടായിട്ടുണ്ട്. സമസ്തക്കാരായി അഭിനയിക്കുന്ന മുനാഫിക്കീങ്ങൾ എന്ന് പറയുന്ന സുഹാബികളും ധാരാളം ഉണ്ട്. അതാ സംഭവിച്ചത്.
ഓരോ സ്ഥാനത്തേക്ക് എത്തിപ്പെടുന്ന ആൾക്കാർക്ക് ഇൽമാണ്ട് കുറഞ്ഞാൽ അവരെ വേറെ ചില ആൾക്കാരാണ്ട് എടുത്തിട്ടാണ്ട് മുതലെടുക്കും. അവരെ വിവരക്കുറവിനെ അങ്ങോട്ട് എന്താക്കും, മുതലെടുക്കും. സാദിഖ് അലി തങ്ങളെ ഇൽമ കുറവ്, വിവരക്കുറവ്, അത് വഹാബികൾ പരിപൂർണമായിട്ടാണ് മുതലാക്കി. അതാണ് ഇപ്പൊ സംഭവിച്ചത്. ഹൈദരലി തങ്ങളെ ഈ കളിക്കൊന്നും കിട്ടൂല, കാരണം ഇൽമുണ്ടായിരുന്നു, ഉലമാവിനെ ബഹുമാനിച്ചിരുന്നു, വലിയ ഇൽമുണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. സാദിഖ് അലി ശിഹാബ് തങ്ങളെ ഇവർക്ക് പാകത്ത ആളായി. അതുകൊണ്ട് തന്നെയാണ് ഹൈദരലി ശിഹാബ് തങ്ങൾ വഫാത്തായപ്പം ഇവരൊക്കെ ചിരിച്ചത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഹൈദരലി ശിഹാബ് തങ്ങൾ വഫാത്തായെന്ന് ഞാനവിടെ മണിക്കൂറുകളോളം ഉണ്ടായിരുന്നു മലപ്പുറത്ത്. അപ്പം അവിടെ ഒരു ബഹളേനി, ഭയങ്കര ചെറിയ കളിയൊക്കെ. എന്താ തങ്ങൾ മരിച്ചില്ലേ, ഇനി നമ്മളെ കാലാണെന്ന് കാരണം ഒരു ചിന്തിച്ച എല്ലാവരും ചെറിയ കാര്യമായിട്ട് അതാ ദോയും ഫാത്തിയൊക്കെ കുറവാ. എന്താ സംഭവിച്ച പിന്നെ ഇവലെ കാലാണ്. കാരണം ഇവരെ ആദ്യമേ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഞാനങ്ങനെ മനസ്സിലാക്കണേ, ഇവരെ ആദ്യമേ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. എന്നൊക്കെ കഴിഞ്ഞാൽ സാദിഖ് തങ്ങളെ സ്ഥാനത്തേക്ക് വരും, നമ്മൾ പുറത്ത് കിട്ടുന്ന ആളാണ്. കാരണം അദ്ദേഹത്തിന് വലിയ ഇൽമില്ല, വിവരമില്ല, അദ്ദേഹത്തെ വെച്ചാണ് നമുക്ക് ഒരു കളി കളിക്കണം എന്ന് വഹാബികൾ കരുതി കാണണം. രാഷ്ട്രീയത്തിന്റെ പേരിൽ അദ്ദേഹത്തെ വെച്ച് നമുക്കൊരു നരനായാട്ട് നടത്തണം, നമുക്കൊരു കളി കളിക്കണം, സമസ്തൊക്കെ പാടാണ്ട് കുലുക്കുഞ്ഞ് തുപ്പണം, മുസ്ലിം ലീഗൊക്കെ പാട് നമ്മൾ വിചാരിച്ച മാതിരി നമ്മളെ കയ്യിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവരണം, അതിന് സാദിഖലി തങ്ങളെ വെച്ചിട്ട് നമുക്കങ്ങോട്ട് ശരിയാക്കാം, നമുക്കൊരു കാളപൂട്ട് നടത്താമെന്ന് വഹാബികൾ പണത്തിന്റെ ആധിപത്യം കൊണ്ട് ലീഗിൽ കയറിക്കൂടിയ ഇത്തരം ഈ ജാതി ജഹാലത്തിന്റെ അഹലിക്കാർ കരുതി കാണും. അവർ വർക്ക് ചെയ്തു, അവരുടെ വർക്ക് വിജയിച്ചു. തങ്ങൾ വെച്ചിട്ട് വല്ല ആയില്ല ഇതിൽ തങ്ങൾ അതിന്റെ ശേഷം വലിയ മാറ്റം തന്നെ കൊണ്ടുവരാൻ പറ്റി കഴിഞ്ഞല്ലോ അല്ലേ? ഇവരുടെ പദ്ധതികളൊക്കെ ഒരു 80% വിജയിച്ചു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് മുസ്ലിമുകൾ ഇനിയെങ്കിലും ജാഗ്രത പാലിക്കണം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. പഴയ പാരമ്പര്യത്തെ നിലനിർത്തുക. പഴയ പാരമ്പര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? മുസ്ലിം ലീഗിന് ഒരു പാരമ്പര്യമുണ്ട്, സമസ്തക്കും ഒരു പാരമ്പര്യമുണ്ട്. എന്താ? സമസ്ത എടുക്കുന്ന തീരുമാനങ്ങൾ മതപരമായ കാര്യങ്ങളിൽ സമസ്തയാണ് നിലപാട് പറയാം. അപ്പം മുസ്ലിം ലീഗ് അതിനോട് സഹകരിക്കലാണ് ഏത് കാലത്തും, അതിനെ എതിർക്കാൻ വരില്ല. പിന്നെ മുസ്ലിം ലീഗ് മതപരമായ വിഷയങ്ങളിൽ ഗവൺമെന്റിന്റെ ഭാഗത്തോ മറ്റുള്ള വിഷയങ്ങളിലൊക്കെ മതപരമായ വിഷയങ്ങളിൽ എന്തെങ്കിലും വിഷയത്തിൽ അഭിപ്രായം പറയണമെങ്കിൽ അത് ആരാ പറയേണ്ടത്? സമസ്ത. അതിനോട് സഹകരിക്കാൻ ആരും വേണ്ടി ലീഗുകാർ ചെയ്തു പോന്നിരുന്നത്. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സഹകരണം ഉണ്ടായിരുന്നു. അതായിരുന്നു നമ്മുടെ പാരമ്പര്യം. ഇതൊക്കെ പാടെ ഇല്ലാതാക്കിയതാരാ? ആധുനിക ലീഗുകാർ. അതായത് ഈ അടുത്ത് വന്ന പുതിയ ലീഗിന്റെ നേതാക്കൾ പൈസ കണ്ട് കൊടുത്തിട്ട് നേതാവായ കുറെ ലീഗുകാരുണ്ടല്ലോ. ലീഗുകാരെന്ന് പറയാൻ പറ്റില്ല, പൈസ കൊടുത്താണ് നേതാവായ ആളുകൾ. അവർ ഏത് പാർട്ടിക്കാരാണെന്നറിയില്ല, മുസ്ലിം ലീഗിന്റെ നേതാക്കളെ ഇക്കാരം. പക്ഷേ അവർ ഓലെ രാഷ്ട്രീയ താല്പര്യം എന്താണെന്ന് അറിയില്ല. അങ്ങനത്തെ കുറെ കോമരന്മാരെന്ന് തന്നെ പറയാം. ഓലാണ് ഇതൊക്കെ പാടെ അലമ്പാക്കിയത്. സമസ്ത മതപരമായ വിഷയങ്ങളിൽ തീരുമാനം പറയും. 18 വയസ്സിന്റെ വിഷയം വന്ന് പല വിഷയങ്ങളും വന്ന് അപ്പോൾ ചാനലിന്റെ മുമ്പിൽ രാഷ്ട്രീയത്തിന്റെ പേരിൽ മുസ്ലിം ലീഗിന്റെ പേരും പറഞ്ഞുകൊണ്ട് സമസ്തക്കെതിരെ വന്ന് കുറെ കോമരാളിയ കുറെ ആൾക്കാരുണ്ട്. പല വിഷയങ്ങളിലും വന്നിട്ടുണ്ട്. അതെന്തിനാ ഓല് പറയുന്നത്? മതത്തിന്റെ വിഷയം ആരാ പറയേണ്ടത്? സമസ്ത. അതിനോട് സഹകരിക്കുകയാണ് രാഷ്ട്രീയ പാർട്ടി എന്നുള്ള ലീഗ് ഏത് കാലത്തും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഹകരിച്ച് പോയത്. എല്ലാ വിഷയവും അങ്ങനെ തന്നെ ഒന്നൊന്നായിട്ട് പറയണ്ട. അതൊക്കെ പാടെ അട്ടിമറിച്ചതാരാ? ആധുനിക വിവരദോഷികളായ ജഹാലത്തിന്റെ കുറെ അഖിലുകാർ മുസ്ലിം ലീഗിലെ നേതാവായതാണ്. അങ്ങനെ തന്നെ ആഖിറുസമാൻ എന്ന് പറഞ്ഞാൽ തന്നെയാണ് അനർഹരായ ആളുകൾ അധികാരത്തിൽ വരുമെന്ന് മുത്തുനബി. അതുകൊണ്ട് മുത്തുനബി ഒക്കെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, അനർഹരായ ആളുകൾ അധികാരത്തിൽ വരും.
മുസ്ലിം ലീഗിന്റെ സ്ഥാനങ്ങളിലൊക്കെ ഉള്ളവർ അതിന്റെ അർഹരായ ആൾക്കാരല്ല, അനർഹരാണ് വലിയൊരു ശതമാനം. അതുകൊണ്ടുണ്ടായ അതാപാണിത് മുഴുവനും. അനർഹർ അധികാരത്തിൽ വരിക എന്നുള്ളത് ഖിയാമത്ത് നാളിന്റെ ഒരു അലാമത്ത്, പ്രധാന അലാമത്തിൽപ്പെട്ട ഒരു അലാമത്താണ്. അതാണ് സംഭവിച്ചത്. അപ്പൊ എന്തായി? അനർഹരായ ആളുകൾ കുടുംബം കൊണ്ടും മറ്റുമൊക്കെ യോഗ്യരായിട്ട് കാര്യമില്ല, വിവരം കൊണ്ടും മറ്റുള്ള കാര്യങ്ങളെ കൊണ്ടൊക്കെ അർഹരാകണം. അതും ഇല്ലാതായിപ്പോയി. അങ്ങനെ പല മേഖലയിലും അനർഹരായ ആളുകൾ അധികാരത്തിൽ വന്ന അതേ ഖിയാമത്ത് നാളിന്റെ ഒരു അലാമത്തും കൂടിയാണല്ലോ. അപ്പൊ അത് വന്ന് അപ്പൊ എന്തായി? അപ്പൊ ഒരു നായാട്ടായി, അക്കപ്പാടെ കാളപൂട്ടുകാണ്ടായി. അതാണ് ഇപ്പോൾ സംഭവിച്ചത്. ആരോട് പറയാനാ? അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സമസ്ത മതപരമായ വിഷയങ്ങളിൽ അഭിപ്രായം പറയുമ്പോൾ അതിനെ കയറി പറയാം. അങ്ങനെയല്ല അവൻ പറയേണ്ടത് ഞങ്ങളാന്നൊക്കെ പറഞ്ഞാൽ ഓരോരുത്തർ പിന്നെ ചാനലിന്റെ മുമ്പിലൊക്കെ വന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആരും അറിയാത്ത മനുഷ്യന്മാർ ലീഗിന്റെ പേരിലാണ് ഇവരൊക്കെ വലിയ വലിയ അറിയപ്പെട്ട ആൾക്കാരായത്. നമ്മൾ തന്നെയല്ലേ അവരൊക്കെ അറിയപ്പെടുത്തിയത്. അങ്ങനെ ഓലെന്താക്കി? ഓലെ ആ കഴിവും യോഗ്യതയൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് ഓലെന്ത് ദുരുപയോഗപ്പെടുത്തിയിട്ട് ഓലെന്ത് ചെയ്ത്? സമസ്ത എടുക്കുന്ന തീരുമാനങ്ങളെ ചോദ്യം ചെയ്ത് മതപരമായ വിഷയത്തിൽ സമസ്ത അഭിപ്രായം പറഞ്ഞപ്പോൾ അതിന് നേരെ ഓപ്പോസിറ്റ് പറയാൻ തുടങ്ങി പല വിഷയങ്ങളിലും. അവസാനം ഇലക്ഷൻ വരുമ്പോൾ ഓരോ വിഷയത്തിനും കുറ്റം പറഞ്ഞ് ജിഫ്രി തങ്ങളെ കുറ്റം പറയാൻ തുടങ്ങി. സമസ്തന്റെ പ്രസിഡന്റിനൊക്കെ കുറ്റം പറയാൻ ആരേനും ഇവിടെ ഉണ്ടായിന്? ഒരാൺകുട്ടി തയ്യാറുണ്ടായി. എന്നിട്ട് എന്ത് ചെയ്യുക? ഇലക്ഷൻ വരുമ്പോൾ രണ്ടാഴ്ച മുമ്പ് എന്നിട്ട് കൂടെ ഫോട്ടോ എടുത്തുകൊണ്ട് അങ്ങോട്ട് വിടുക. ഞങ്ങൾ തങ്ങളെ കണ്ടു, എല്ലാം ശരിയായി, തങ്ങളെ കണ്ടു, ഞങ്ങൾ സംസാരിച്ചു, ഇന്ന ഇന്നയാൾ തങ്ങളെ കണ്ടു, ഇതാ വരുന്നു. അതുകൊണ്ട് മുത്തുനബി ഒക്കെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, അനർഹരായ ആളുകൾ അധികാരത്തിൽ വരും. മുസ്ലിം ലീഗിന്റെ സ്ഥാനങ്ങളിലൊക്കെ ഉള്ളവർ അതിന്റെ അർഹരായ ആൾക്കാരല്ല, അനർഹരാണ് വലിയൊരു ശതമാനം. അതുകൊണ്ടുണ്ടായ അതാപാണിത് മുഴുവനും. അനർഹർ അധികാരത്തിൽ വരിക എന്നുള്ളത് ഖിയാമത്ത് നാളിന്റെ ഒരു അലാമത്ത്, പ്രധാന അലാമത്തിൽപ്പെട്ട ഒരു അലാമത്താണ്. അതാണ് സംഭവിച്ചത്. അപ്പൊ എന്തായി? അനർഹരായ ആളുകൾ കുടുംബം കൊണ്ടും മറ്റുമൊക്കെ യോഗ്യരായിട്ട് കാര്യമില്ല, വിവരം കൊണ്ടും മറ്റുള്ള കാര്യങ്ങളെ കൊണ്ടൊക്കെ അർഹരാകണം. അതും ഇല്ലാതായിപ്പോയി. അങ്ങനെ പല മേഖലയിലും അനർഹരായ ആളുകൾ അധികാരത്തിൽ വന്ന അതേ ഖിയാമത്ത് നാളിന്റെ ഒരു അലാമത്തും കൂടിയാണല്ലോ. അപ്പൊ അത് വന്ന് അപ്പൊ എന്തായി? അപ്പൊ ഒരു നായാട്ടായി, അക്കപ്പാടെ കാളപൂട്ടുകാണ്ടായി. അതാണ് ഇപ്പോൾ സംഭവിച്ചത്. ആരോട് പറയാനാ? അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സമസ്ത മതപരമായ വിഷയങ്ങളിൽ അഭിപ്രായം പറയുമ്പോൾ അതിനെ കയറി പറയാം. അങ്ങനെയല്ല അവൻ പറയേണ്ടത് ഞങ്ങളാന്നൊക്കെ പറഞ്ഞാൽ ഓരോരുത്തർ പിന്നെ ചാനലിന്റെ മുമ്പിലൊക്കെ വന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആരും അറിയാത്ത മനുഷ്യന്മാർ ലീഗിന്റെ പേരിലാണ് ഇവരൊക്കെ വലിയ വലിയ അറിയപ്പെട്ട ആൾക്കാരായത്. നമ്മൾ തന്നെയല്ലേ അവരൊക്കെ അറിയപ്പെടുത്തിയത്. അങ്ങനെ ഓലെന്താക്കി? ഓലെ ആ കഴിവും യോഗ്യതയൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് ഓലെന്ത് ദുരുപയോഗപ്പെടുത്തിയിട്ട് ഓലെന്ത് ചെയ്ത്? സമസ്ത എടുക്കുന്ന തീരുമാനങ്ങളെ ചോദ്യം ചെയ്ത് മതപരമായ വിഷയത്തിൽ സമസ്ത അഭിപ്രായം പറഞ്ഞപ്പോൾ അതിന് നേരെ ഓപ്പോസിറ്റ് പറയാൻ തുടങ്ങി പല വിഷയങ്ങളിലും. അവസാനം ഇലക്ഷൻ വരുമ്പോൾ ഓരോ വിഷയത്തിനും കുറ്റം പറഞ്ഞ് ജിഫ്രി തങ്ങളെ കുറ്റം പറയാൻ തുടങ്ങി. സമസ്തന്റെ പ്രസിഡന്റിനൊക്കെ കുറ്റം പറയാൻ ആരേനും ഇവിടെ ഉണ്ടായിന്? ഒരാൺകുട്ടി തയ്യാറുണ്ടായി. എന്നിട്ട് എന്ത് ചെയ്യുക? ഇലക്ഷൻ വരുമ്പോൾ രണ്ടാഴ്ച മുമ്പ് എന്നിട്ട് കൂടെ ഫോട്ടോ എടുത്തുകൊണ്ട് അങ്ങോട്ട് വിടുക. ഞങ്ങൾ തങ്ങളെ കണ്ടു, എല്ലാം ശരിയായി, തങ്ങളെ കണ്ടു, ഞങ്ങൾ സംസാരിച്ചു, ഇന്ന ഇന്നയാൾ തങ്ങളെ കണ്ടു, ഇതാ വരുന്നു. എല്ലാം കുറച്ച് എങ്ങനെ ഇതാണ് സംഭവിക്കുന്നത് യഥാർത്ഥത്തിൽ. ഇലക്ഷന്റെ ഒരാഴ്ച രണ്ടാഴ്ച മുമ്പ് ജിഫ്രി തങ്ങളെ കണ്ടു, ഇന്ന ആൾ ജിഫ്രി തങ്ങളെ കണ്ടു, മീറ്റ് ചെയ്തു, ഇതാ ഇറങ്ങുന്നു, ചായ കുടിക്കുന്നു, പിരിയുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിടും. ഇലക്ഷൻ കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് കുറ്റപ്പെടുത്തലും ഇമ്പലെ എതിർക്കലും ഇമ്പല് പറയുന്ന തീരുമാനങ്ങളെ ചോദ്യം ചെയ്യലും തന്നെ പണി.
കാലങ്ങളായിട്ട് തന്നെയാണ് പണി. എന്നിട്ട് എന്ത് ചെയ്യുക? ഇലക്ഷന്റെ രണ്ടാഴ്ച മുമ്പ് പോയി ഇതാ സൈനുൽ ഉലമ ചെറുശ്ശേരി ഉസ്താദിന്റെ മക്കാമ് സിയാറത്ത് ചെയ്തു ഇറങ്ങുന്നു, നേതാക്കൾ ഇപ്പോൾ മാധ്യമങ്ങളെ കാണുന്നു എന്നൊക്കെ പറഞ്ഞാണ്ട് ഇങ്ങനെ വരും. അപ്പൊ നമ്മൾ പിന്നെയും മൈദി കളിക്കാണ്ട് പിന്നെ റോട്ടുമ്മക്ക് അല്ലല്ല അടുക്കിട്ടുണ്ട്. പിന്നെ ഈ സമസ്തന്റെ കുട്ടികളൊക്കെ പാടെ കൂടി പിന്നെ എന്താ കോണി വരക്കലും പോസ്റ്റർ ഒട്ടിച്ചലും ഞാൻ പറഞ്ഞില്ലേ നര നായാട്ട്. എന്തേ സംഭവിച്ച്? ഒന്നുമല്ല, കബളിപ്പിച്ച്. എന്തേ ഇതാ സൈനുൽ ഉലമ ചെറുശ്ശേരി ഉസ്താദിന്റെ ഖബർ സിയാറത്ത് ചെയ്തുകൊണ്ട് ഇതാ നേതാക്കൾ, നമ്മളെ ലീഗിന്റെ മുഴുവൻ നേതാക്കളും ഇതാ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ഇതാ വരുന്നു, ഇതാ ജിഫ്രി തങ്ങളെ കണ്ടു, ഇതാ വീട്ടിൽ പോയി കണ്ടു, ചായ കുടിക്കുന്നു, പിരിയുന്നു എന്നൊക്കെ പറഞ്ഞാണ്ട് ഇങ്ങനെ അങ്ങോട്ട് വിടും. ഇലക്ഷൻ അവന് കണ്ടു, നിങ്ങൾ ഇലക്ഷൻ വരുമ്പോൾ കണ്ടോടി, ജിഫ്രി തങ്ങളെ കണ്ടു, മറ്റോടത്ത് കണ്ടു, ഇവിടെ കണ്ടു, ആലിക്കുട്ടി മുസ്ലിയാരെ കണ്ടു, അവിടെ കണ്ടു, ഇവിടെ കണ്ടു, സൈനുൽ ഉലമ ചെറുശ്ശേരി ഉസ്താദിനെ സിയാറത്ത് ചെയ്തു, മമ്പുറത്ത് പോയി, അവിടെ പോയി, ഇവിടെ പോയി, ഞാൻ പറഞ്ഞില്ലേ ജഗ പോക. ഇത് കണ്ടാണ് നമ്മൾ പിന്നെയും മൈദീൻ കലക്കി അതാ വോട്ടുമക്ക് ലാ ഹൗല വലാ. ഇങ്ങനെ കബളിപ്പിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര കൊല്ലായി? ഇതിപ്പോ എത്ര കൊല്ലായി? ഇലക്ഷൻ കഴിഞ്ഞാൽ ഈ കുബ്ബൽ ആരും വോട്ട് ചെയ്തിട്ടില്ല, അങ്ങനെയാണ്, ആനയാണ്, ചേമ്പാണ്, സജകളാണ്, മറ്റാണ്, അവിടെ പിടിച്ച് ഇവിടെ പിടിച്ച് അവിടെ മാന്തി ഇവിടെ മാന്തി, സമസ്ത അല്ല പറയണ്ടേ, ഞങ്ങളാണ് പറയണ്ടേ, ഞങ്ങളുണ്ട് ഇവിടെ, ഞങ്ങൾ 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 ഞങ്ങളൊക്കെ ഞങ്ങൾ തന്നെ മതി, ഞങ്ങളോയ് എന്നാണ് ചാടും. ഈ ജാതി അസുഖം തുടങ്ങിയിട്ട് എത്ര കാലമായി ഇങ്ങന്മാരെ? ഇതിനൊക്കെ ഒരു മാറ്റം വേണ്ടെങ്കിൽ. അപ്പോൾ കേരള ജനത ചോറ് തിന്നണവരാണ്. ചോറ് തിന്നണവർക്കും വേണ്ടി ഞാൻ ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രം നടത്തി എന്നേ ഉള്ളൂ ഇൻഷാ അല്ലാഹ്.